വേണ്ടടി, ഇല്ലടി. അപ്പോ എന്ത് കേട്ടി പെണ്ണേ? ഏ?
ഞാൻ എന്തെങ്കിലും ചെയ്തവനെ.
പോട്ടെ പോട്ടെ പോട്ടുമാ. നീ തല്ലാൻ പോയില്ലടി കുട്ടിനെ.
ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ
ഓ, എന്റെ നിക്കടി, എന്റെ കുട്ടി സങ്കടം തീരട്ടെ.
ആ, ശരി ശരി.
പോട്ടുമാ, പോട്ടെ പോട്ടെ.
എന്നെ കൊത്തിയിട്ട്.
പാവം.
ഇന്ന് ഇവിടെ ഇരിക്കാം. ദേ, ചെറുക്കാ.
സോഫയിലിരിക്കാനയക്കില്ല.
ഇരിക്കട്ടെടാ.
എവിടെ ഇരുന്നാലും കൊത്തും നിന്നെ അവൻ.
എന്താ നിന്റെ പ്രശ്നം?
ഓവറാകണ്ടടാ. എന്റെ മകളിന് ഇരിക്കാനയക്കില്ല സോഫയിൽ. ചെക്കൻ കാശ് കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്നതിന് വിലയ്ക്ക് വാങ്ങിച്ച് പറഞ്ഞു വിട്ടുള്ളൂ.
ചൊട്ടി, അമ്മണി തങ്കമേ.
ആ വാ വാ. ഓ, എന്റെ കുട്ടിനെ കൊത്തി. ഇന്ന് നിന്നെ കൊല്ലുവാടാ അവള്. മിന്നു മിന്നു രക്ഷപ്പെടാൻ വന്നു.
സോറി പറ.
വാ, ഓടി വാ, ഓടി വാ, അമ്മയുടെ അടുത്തേക്ക് വാ. ഓ, അങ്ങനെ മൂർഖനാണത്, മൂർഖൻ.
സോറി പറ, സോറി പറയടാ. അമ്മ ആനക്കുട്ടി എടുക്കി.
എവിടെ എവിടെ ഇരിക്കാനയക്കില്ല അവളെ. സോഫയിൽ ഇരിക്കാനയക്കാൻ താഴ്ത്തിരിക്കിയത്.
പൊന്നേ, ഇവിടെ വാ പൊന്നേ.
കൊത്തിയില്ലേ?
എന്താ അവന്റെ കൊക്ക് നോക്കി.
ആ, ഓടി വാ അമ്മ, അമ്മയുടെ അടുത്തേക്ക് വാ, അമ്മയുടെ അടുത്തേക്ക് വാ, അമ്മയുടെ അടുത്തേക്ക് വാ, ഓടി വാ, ഓടി വാ. അപ്പോ അപ്പോ ആ അല്ലേടി, വേണ്ടടി. ആ മറ്റേ പൂച്ചക്കുട്ടി നായ്ക്കളൊന്നും വളർത്തുന്നുണ്ട്. ഇംഗ്ലീഷുകാരുടെ നായ്ക്കളുടെ അടവ് കണ്ടിട്ടുണ്ടോ?
കൊടുക്കാൻ പോയതിന് പിന്നെ ആവോ?
ആ.
കണ്ട കണ്ട അസത്ത്.
സൈക്കോ. വാ വാ വാ.
ഓ
എനിക്ക് വയ്യ.
അമ്മ അവിടെ പിടി, ഇവിടെ പിടി.
പാവം, പോട്ടെ മിന്നു, പാവം.
അമ്മ പിടി, എനിക്ക് കാര്യം.
എന്റെ കയ്യിൽ മുറുക്ക പിടിച്ചിരിക്കുക മിന്നു.
ശരി, അതുകൊണ്ട് ഇങ്ങനെ പിടി. ഒരു ഓർഡർ കാണുന്ന പിടി പിടി.
പോയിക്കോ, പോയിട്ട് സോറി പറഞ്ഞിട്ട് അവളോട് കളിച്ചോ. പോട്ടെ.
ഇവിടെ വാടാ, വാടാ, ഇവിടെ ഇവിടെ വാടാ. നിന്നെ ഞാൻ നിന്റെ സുന്നത്ത് ഞാൻ കഴിക്കും. ഇവിടെ വാടാ.
സുന്നത്ത് കഴിക്കണ ഒരൊറ്റ ചിന്തയുള്ളൂ ഇപ്പൊ.
വാടാ, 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 വാടാ. ഇനി ചെയ്യോ? സോറി പറ, സോറി പറ. എവിടേക്കാ ഓടണത് നീ?
നോക്ക്, വലുത് വലുത് കിടന്ന് കണ്ടവ.
കാണിക്ക്. സോറി പറ. അവിടെ കിടക്ക്. സോറി പറ, സോറി പറ, സോറി പറ, സോറി പറ. ചെയ്യോ? കിടക്കടാ, കിടക്കടാ, കിടക്കടാ.
വാല് വിടണ ഈ കുട്ടിന്റെ.
വാലുവിട്ട് എന്നെ അവൻ പണി കഴിക്കും.
അവൻ എന്താ ചെയ്യാൻ പോണ പറഞ്ഞിട്ട് നോക്കണം അവൻ.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
വാ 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 വാ, ഓടി വാ. അപ്പോ പൂച്ച വരൂ. ഔ, ഇല്ലടി.
വാടാ, വാടാ, വാ. അമ്മ എടുക്കാം, പോ, വാ. ഇവിടെ ആട്ടി കൊണ്ടുപോവാ.
പൊക്കോ.
പൊക്കോ.
ആന എവിടെ?
കൈ കൈ കയറി എന്തുമാന്ന്. വേണ്ടടി.
പേടിപ്പിച്ചത്.
വേണ്ടടി. ആ കുട്ടിക്ക് അത് പേടിയില്ലാണ്ടാവൂടി പിന്നെ. ബാ എന്റെ ബാബ, എന്റെ ബാബ, അപ്പോ.
ഈ വീട്ടില് പേടി.
അപ്പോ അപ്പോ പോട്ടെ പോട്ടെ, പേടിച്ചാണ്. എന്ത് കാട്ടി? ആ എന്ത് കാട്ടി പെണ്ണേ? ഏ?